സിന്ധുരാജൻ, വിവാഹിതയായ ഒരു സ്ത്രീയെ അപഹരിച്ചതിനുള്ള ശിക്ഷ എന്താണെന്ന് അങ്ങേക്കറിയാമായിരിക്കും. അങ്ങ് നമ്മോട് ക്ഷമിച്ചാലും നാം ഈ അപരാധത്തിന് അങ്ങേക്ക് വധശിക്ഷ നൽകുകയാണ്. ഭീമ, സിന്ധുരാജനെ ശീഘ്രം വധിക്കൂ.
ജയദ്രഥ, നാം നിന്റെ മസ്തകം തകർക്കുന്നതായിരിക്കും.
ഇവനെ ശിക്ഷിച്ചാലും ആര്യപുത്ര, ഇവന് നൽകുന്ന ശിക്ഷയിലൂടെ സ്ത്രീകളെ ദുഷിച്ച ദൃഷ്ടിയാൽ ദർശിക്കുന്നവരെല്ലാം ഭയന്ന് വിറയ്ക്കേണ്ടതാണ്. ശിക്ഷിച്ചാലും.
ആരത് ഭീമൻ ജ്യേഷ്ഠ? ഇദ്ദേഹം ദുശ്ശളയുടെ പതിയല്ലേ? നമ്മുടെ സഹോദരി ഒരിക്കലും വിധവയായിക്കൂടാ.
ശിക്ഷ നൽകേണ്ടത് തന്നെയാണ്. എങ്കിലേ ദുര്യോധനനും ഗുണപാഠം പ്രാപ്തമാവുകയുള്ളൂ. അർജുന, നിന്റെ അസ്ത്രം കൊണ്ടുവരൂ. നാം ഇവന്റെ ശിരസ് മുണ്ടനം ചെയ്യാൻ പോവുകയാണ്.